Malayattoor Nileshwaram ഗ്രാമപഞ്ചായത്തിൽ ഒരു ആട് ചന്ത രൂപപ്പെടുകയാണ്. ആട് കർഷകർക്ക്, ക്ഷീര കർഷകർക്ക് ഒട്ടേറെ ഉപകാരപ്രദമാവുന്ന ഒരു പദ്ധതിയായിരിക്കും ഈ ആട് ചന്ത. ഇന്ത്യയിലെ എല്ലാ മികച്ച ബ്രീഡുകളും ആടുകളെ വിൽക്കുവാനും വാങ്ങുവാനുമുള്ള കർഷകർക്ക് ഒട്ടേറെ ഉപകാരപ്രദമാവുന്ന ഒരു പ്രൊജക്റ്റായിരിക്കും മലയാറ്റൂർ ആട് ഫാം എന്ന പേരിൽ തുടങ്ങാൻ പോകുന്ന ഈ പദ്ധതി. മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിലെ 31ഓളം സംരംഭകരുടെ കൂട്ടായ്മയാണ് ഈ ആട് ഫാം പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ മികച്ച ആട് ബ്രീഡുകളും നമുക്ക് ഇവിടെ ലഭ്യമാകുന്നതാണ്. താല്പര്യമുള്ള എല്ലാ കർഷകരും കർഷക സുഹൃത്തുക്കളും അവരുടെ ആടുകളെ വിറ്റഴിക്കാനും വാങ്ങുവാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമായിരിക്കും ഈ ആട് ഫാം പദ്ധതി. അവർ ആദ്യ വാരത്തിന് മുൻപേ തുടക്കം കുറിക്കുന്ന ഈ ആട് ഫാം പദ്ധതിയിലേക്ക് നിങ്ങൾ എല്ലാ കർഷക സുഹൃത്തുക്കളുടെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. ആടുകളെ വാങ്ങുവാനും വിൽക്കുവാനുമുള്ളവർ ദയവായി താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Phone number 9961965653. Thank you.